ഇതാ ലോക ചരിത്രത്തിലാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ലോകാ സമസ്ത.
രചന. എൻ്റെ ഹസ്ബൻഡിൻ്റെ പേര് സുധീർ. രണ്ട് മക്കളായിട്ട് കോഴിക്കോട് ഒറ്റമ്മൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് താമസിക്കുന്നത്. പിന്നെ അമ്മയുടെ അടുത്ത് വന്നിട്ട് 4 മാസം കഴിഞ്ഞിട്ടേ ഉള്ളൂ. പിന്നെ എനിക്ക് ഭയങ്കര നടുവേദനയും പിന്നെ അസുഖങ്ങളൊക്കെ ആയിട്ട് പലവിധ യൂട്രസിൽ ഫൈബ്രോയിഡ് അങ്ങനെ പലവിധ അസുഖങ്ങൾ കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടിയിട്ട് ഞാൻ 6 വർഷമായിട്ട് KSFയിൽ അമ്മയെ വർക്ക് ചെയ്യായിരുന്നു. അപ്പം അത് ഈ പിന്നെ അസുഖം കാരണം ജോലി വേണ്ടാന്ന് വെച്ചു. അങ്ങനെ പിന്നെ ഒരു 6 പിന്നെ തീരെ വീട്ടിലൊരു ജോലികളും എടുക്കാൻ പറ്റാതെയായി. പിന്നെ ട്രീറ്റ്മെൻ്റ് എല്ലാം ആയുർവേദം നോക്കി, അലോപ്പതി ആദ്യം കഴിച്ചു. ഞാൻ എന്താ വെച്ചാൽ ഞാൻ റേക്കി, പ്രാണ ഹീലിങ്, ക്രിയായോഗ, പിന്നെ രാജയോഗ മെഡിറ്റേഷൻ അങ്ങനെ കുറേ കാര്യങ്ങൾ പഠിച്ചതാണ്. അപ്പം പക്ഷേ അതൊക്കെ എനിക്ക് ഒരു പിന്നെ പല കാരണങ്ങൾ കൊണ്ട് അതിനൊക്കെ വിട്ടിട്ട് എനിക്ക് പൂർണ്ണമായിട്ടുള്ളൊരു അതിന് ഒരു ഇത് കിട്ടിയിട്ടില്ല. ഓരോ കാരണങ്ങൾ കൊണ്ട് അത് വിടേണ്ടി വന്നു. എല്ലാം പഠിച്ചിട്ടുണ്ട്, പക്ഷെ വിടേണ്ടി വന്നു. അപ്പോൾ അങ്ങനെയുള്ള സമയത്താണ് ഈ അസുഖം കൂടുന്നത്. അപ്പം കുറേ വീഴ്ചകളൊക്കെ വീണിട്ടുണ്ട് വീട്ടിൽ നിന്നും വണ്ടീൻ്റെ മേലെ നിന്നൊക്കെ 2 വീലറിൽ നിന്നൊക്കെ. അങ്ങനെയെല്ലാം കൂടി പിന്നെ നടുവേദന അസഹ്യമായപ്പോൾ MRI ഒക്കെ എടുത്തപ്പോൾ അതിൽ ബൾജിങ്ങും കാര്യങ്ങളും ഒക്കെ ഉണ്ടായത് കാരണം പിന്നെ അലോപ്പതി ആദ്യം നോക്കി. അവർ ബെൽറ്റ് ഇടാൻ പറഞ്ഞു. അപ്പം ബെൽറ്റ് ഇട്ടിട്ട് എനിക്ക് ഇരിക്കാനും നടക്കാനൊക്കെ പറ്റുള്ളായിരുന്നു. അല്ലാത്തപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ അവർ പിന്നെ നടക്കാനൊക്കെ പറഞ്ഞ് കുറച്ച് എക്സസൈസ് ചെയ്തപ്പോഴേക്കും അധികമായി. പിന്നെ തീരെ എണീക്കാൻ തന്നെ ബുദ്ധിമുട്ടായി. അധികം നിൽക്കാനും ഇരിക്കാനും വീട്ടിലെ ജോലിയൊന്നും എടുക്കാൻ പറ്റാതെ. അങ്ങനെയാണ് പിന്നെ ക്രിയായോഗയിൽ തന്നെ ഒരു ഗുരുജിയുണ്ട്, അവർ വൈദ്യരും കൂടിയാണ്. അവർ പറഞ്ഞ് വീട്ടിൽ നിന്ന് അവിടെ വന്ന് അഡ്മിറ്റ് ആവാൻ പറഞ്ഞു. Thiruvanathapuram മെഡിക്കൽ കോളേജ് അവർ ആയുർവേദ കോളേജിൽ അങ്ങനെ അഡ്മിറ്റ് ആവാൻ പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്, കോഴിക്കോടല്ലേ. അങ്ങനെയാണ് വീട്ടിൽ നിന്ന് തന്നെ ഹസ്ബൻഡ് ഒഴിഞ്ഞു തരും, തൈലട്ടൊഴിയും, കഷായമൊക്കെ വെച്ച് കുടിക്കാൻ തുടങ്ങി. ഒരു രണ്ട് മാസം കുടിച്ചിട്ടും ഒരു മാറ്റം വന്നിട്ടില്ല. പിന്നെ സ്കാൻ ചെയ്തപ്പം ഫൈബ്രോയിഡിൻ്റെ കാര്യങ്ങളൊക്കെ അതുപോലെ തന്നെ. അങ്ങനെയാണ് പിന്നെ ഞാൻ അമ്മയെ പറ്റി ഒരു ചേച്ചി പറഞ്ഞിട്ട് അറിയുന്നത്. അങ്ങനെയാണല്ലോ അമ്മയെ വിളിച്ച് ആ ഫോണിൽ വിളിച്ച് അമ്മ ഒരു 3/4 മണിക്കൂർ എൻ്റെ എല്ലാ പ്രശ്നങ്ങളും അമ്മ കേട്ടു. അതിനുശേഷം അമ്മ ഉപ്പെടുത്ത് കൽക്കി മന്ത്രം പറഞ്ഞ് വെള്ളം കുടിക്കാൻ പറഞ്ഞു, ചൂടുവെള്ളം കുടിച്ചു. അപ്പോഴും തന്നെ എനിക്കിതൊക്കെ അറിയുന്നോണ്ട് ആ എനർജി എനിക്ക് ശരിക്കും ഫീൽ ചെയ്ത്. അമ്മ ആ വെള്ളം കുടിക്കാൻ പറഞ്ഞപ്പം തന്നെ എനിക്കിങ്ങനെ വൈബ്രേഷൻ ഭയങ്കരമായിട്ട് ഫോണിൽ കൂടെ ആദ്യമായിട്ടല്ലേ, എന്നിട്ട് പോലും നല്ല വൈബ്രേഷൻ വന്നു.
കുടിക്കാൻ പറഞ്ഞപ്പോഴത്തെ
പിറ്റേ ദിവസം ഏപ്രിൽ 19 ഞാൻ പിന്നെ അമ്മേൻ്റെ അടുത്ത് പവർ എടുത്തു. അങ്ങനെ ആ സമയത്തൊക്കെ എനിക്ക് അതിൻ്റെ പവർ ശരിക്കും ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു അമ്മ. പിന്നെ അമ്മ ആ ദുർശക്തികളെ ഒന്ന് മാറ്റിയ സമയത്ത് ദോഷങ്ങൾ എനിക്ക് 13 ദോഷങ്ങളുണ്ടായിരുന്നു.
മാറ്റി ദോഷങ്ങൾ നോക്കണം.
അതിലൊരുവിധം എല്ലാ ദോഷങ്ങളും ഉണ്ട്, ഇല്ലാത്തതില്ല എന്ന് പറയാം. അങ്ങനെ അത്രയും ഒരു ദോഷമാണ് അമ്മേന്റെ മാറ്റി കന്യാവെന്ന് പറഞ്ഞാൽ മാറ്റിയപ്പം തന്നെ എനിക്കതിന്റെ ആ ഒരു അവസ്ഥ മനസ്സിലായി. അപ്പം തന്നെ തലചുറ്റൽ പോലെ വന്നു. എൻ്റെ ശരീരമൊക്കെ വിയർത്ത് എനിക്ക് കിടക്കേണ്ട അവസ്ഥ വന്നു. എൻ്റെ ഹസ്ബൻഡും മോനും കൂടി ബുദ്ധിമുട്ട് ആ സമയത്ത് അമ്മ ഉണ്ടാവുന്ന അമ്മ പറഞ്ഞു.
മാറ്റുമ്പോൾ അതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും എന്ന്
ആ സമയത്ത് തന്നെ എനിക്ക് തലചുറ്റൽ വന്നല്ലോ. അപ്പോഴന്നെ എന്തോ ഒരു സാധനം ഇങ്ങനെ പോകുന്ന പോലെ ഫീൽ ചെയ്തു.
പോകുന്ന കാര്യം. ആ
അപ്പം തന്നെ എനിക്ക് ശരീരം മുഴുവൻ തണുപ്പായി വിയർത്ത് പിന്നെ ക്ഷീണമായിട്ട് കിടന്നു.
ആ ആ
ഹസ്ബൻഡ് അങ്ങനെ വിളിച്ചപ്പോൾ അമ്മ പറഞ്ഞല്ലോ ചൂടുവെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് ഹസ്ബൻഡിനോട്.
കുടിക്കുക. ആ ആ ആ
അത് കഴിച്ച് കുറേ നേരം കഴിഞ്ഞിട്ട് ഒരു ദിവസം മേലെ ആയിട്ടുണ്ടാവുന്ന ലെവലായി വരാൻ വേണ്ടിയിട്ട്.
ആ ആ
അങ്ങനെ പിന്നെ പിന്നെ അനുഭവങ്ങളൊരു എന്താ പറയുക, ഒരു പരമ്പര തന്നെയാണ്, ആഘോഷയാത്രയായിരുന്നു.
അനുഭവങ്ങളുടെ ഘോഷയാത്രയായി.
പിന്നെ ഓരോ അമ്മ ഓരോ അസുഖം, അപ്പോഴേക്കെന്നെ അസുഖം ശരിക്കും പറഞ്ഞാൽ അമ്മ എല്ലാ മരുന്നും നിർത്താൻ പറഞ്ഞു. പിന്നെ ഞാൻ കംപ്ലീറ്റ് പ്രഷർ ഉണ്ടായിരുന്നു അമ്മ എനിക്ക് ഭയങ്കരമായിട്ട്. BPയും കൂടുതലായിരുന്നു, 160 100 180 അങ്ങനെ. അതും വല്ലാതെ മരുന്ന് രാവിലെ ഇംഗ്ലീഷ് മരുന്ന് എടുത്താലും രാത്രി ആകുമ്പോഴേക്കും അധികമായിരുന്നു, ടെൻഷനും എല്ലാം കൂടിയായിട്ടൊക്കെ.
ഇത് ആദ്യത്തെ ദിവസം തന്നെ അതാണ്
അപ്പം ആ ദിവസം തന്നെ മരുന്ന് കംപ്ലീറ്റ് നിർത്തിയല്ലോ അമ്മ.
നിർത്തി.
അമ്മ പറഞ്ഞില്ലേ ഒരു മരുന്നും കഴിക്കരുത്.
വേണ്ട.
എനിക്ക് പൊതുവേ മരുന്ന് ഇഷ്ടമല്ല, ഞാൻ അല്ലാതെ തന്നെ എനിക്ക് മാറ്റങ്ങൾ ഉണ്ടാവുന്നേ.
ആ
പക്ഷെ അതിനോടുകൂടി കംപ്ലീറ്റ് നിർത്തി. ഇതുവരെ ഈ നിമിഷം വരും പിന്നെ ഞാൻ മരുന്നൊന്നും കഴിച്ചു ഒരു സംഗതി ആ തൈലൊക്കെ അതോട് നിർത്തി. പിന്നെ അമ്മ പറഞ്ഞ ഓരോരോ കാര്യങ്ങളും അയ്യോ അതൊരിക്കലും എൻ്റെ ജീവിതത്തിൽ ഇനി ആ ഒരു
ഇനി മോഹമുണ്ടാ മരുന്ന് വേണമെന്ന്. അപ്പം മരുന്നില്ലാതെ തന്നെ എല്ലാ പ്രശ്നങ്ങളും എല്ലാ രോഗങ്ങളും എല്ലാ ദുരിതങ്ങളും എല്ലാം മാറ്റാൻ പറ്റും എന്ന് നിങ്ങൾക്ക് ഉറപ്പിക്കാൻ പറ്റി 4-4 മാസം കൊണ്ട്.
ഉറപ്പിച്ചു 4 മാസം കൊണ്ട്. അതല്ല, അമ്മയുടെ അടുത്ത് വരുന്നത് ഞാൻ 2 മാസത്തിന് ശേഷമാണ്.
ആ
ജൂൺ 23-നാണ് ഞാൻ വരുന്നത്. ഏപ്രിൽ മെയ് കഴിഞ്ഞു.
അതുവരെ ഫോണിലൂടെയാണ്, കണ്ടിട്ട് പോലുമില്ല.
അതുവരെ ഫോണിലൂടെയാണ് അമ്മ എനിക്ക് പവർ തന്നത്. കാണാതെ എനിക്ക് ഒരുവിധം എല്ലാ അസുഖം മാറി.
ആ
ഞാൻ നടക്കാൻ തുടങ്ങി, വീട്ടിലെ ജോലി മുഴുവൻ എടുക്കാൻ തുടങ്ങി. അതിന് ശേഷമാണല്ലോ അമ്മയെ കാണാൻ ഞാൻ കുടുംബസമേതം ഹസ്ബൻഡ് മക്കളടക്കം വരുന്നത്.
അതാണ്. ആ അല്ലെങ്കിൽ ഇത്രയും ദൂരം വരാൻ പറ്റില്ലല്ലോ, ട്രെയിനിലല്ലേ വരുന്നത്.
ഇത് വരാൻ പറ്റില്ലല്ലോ എനിക്ക് ഇരിക്കാനൊന്നും, ട്രെയിനിൽ ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ഇങ്ങോട്ട് വരാനൊക്കെ. അപ്പം അതൊക്കെ ഒന്നിതായി മാറിയതിന് ശേഷമാണല്ലോ അമ്മയെ ദർശിക്കാൻ വന്നത്.
കാണാൻ വന്നു.
ഭഗവാനെ അമ്മേന്റെ ദർശനം കിട്ടി.
കിട്ടി.
അന്ന് തന്നെ അതും വലിയൊരു അനുഭവമാണ്.
മെയ്യിൽ വരാൻ പറ്റാത്ത, മെയ്യിൽ വരാൻ പറ്റാത്ത, മെയ്യിൽ വരാൻ പറ്റാത്ത.
ഓ ആ മെയ്യിൽ അതേപോലെ ഞങ്ങൾ വരാൻ വേണ്ടിയിട്ട് നോക്കുന്ന സമയത്ത് എനിക്ക് അത് വരാൻ പറ്റാത്തൊരു പ്രശ്നം ഉണ്ടായി.
ആ വരാൻ പറ്റും.
അപ്പൊ അമ്മ അപ്പം പറഞ്ഞു വിഷമിക്കേണ്ട.
ഉണ്ട്.
ഞാൻ വല്ലാതെ കരഞ്ഞു അത് വരാൻ പറ്റായിട്ട് ഭയങ്കരമായിട്ട് വിഷമിച്ചു.
അന്ന് നല്ലതിനാണ്. ഭയങ്കരമായിട്ട് കരഞ്ഞു.
അപ്പൊ അമ്മ പറഞ്ഞു അത് നല്ലതിനാണ്, ഭാഗ്യത്തിനാണ്, പൂജയ്ക്ക് വരാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞിട്ട് ജൂൺ 23.
അടുത്ത ഒരുപാട് ഭാഗ്യത്തിനാണ്.
ഇത് ലോക ചരിത്രത്തിൽ ആദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ജഗന്നാഥനായി, പൂമേനിക്കു ജഗത് പ്രാണനായി, സന്മനസ്സിൻ ജഗത് ഗുരുവായി, ജനകഥ ഔഷനോ ഇല്യൂഷനിൽ പ്രണാമം.
Kalki Bharathy Amma Kalki TC 42/3481 PURA number 113, Unninagar, Nallath road, Poojappura, Thiruvananthapuram, Kerala. Phone 8089742539, 8089742539.
Email ushabharathi11@gmail.com.
Email ushabharathi11@gmail.com.
Visit YouTube Bharathi Amma Kaliyuga Avatharam.
Visit YouTube Bharathi Amma Kaliyuga Avatharam.
ഇത് ദൈവനിശ്ചയമാണ്. ഇത് ദൈവനിശ്ചയമാണ്.
ഇത് ലോക ചരിത്രത്തിൽ ആദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ആദ്യമായി ഏക സ്ഥലം.
ഇതിനോടൊപ്പം മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും അതിൻ്റെതായ പ്രശ്നപരിഹാരവും.
ഇതിനോടൊപ്പം മനുഷ്യർ ജീവജാലങ്ങൾക്കും എല്ലാവർക്കും അതിൻ്റെതായ.